ഹായ് ഫ്രണ്ട്സ്, യാസിങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് പൂക്കൾ വരുന്ന ചെടികളാണ് കാണിക്കുന്നത്. നല്ല വെയിൽ കൊണ്ടാ പൂക്കൾ വരുന്ന ചെടികളാണ് കാണിക്കുന്നത്. ഫസ്റ്റ് കാണിച്ച വൈറ്റ് ലേഡിയും ചെടിയാണ്. അത്യാവശ്യം വെയിൽ വേണ്ട ചെടിയാണത്. ഇതൊരു പെറ്റൂണിൻ്റെ ചെടിയെ പോലത്തെ ഒരു ചെടിയാണ്. നല്ല മജന്ത കളറാണ്. ഇതിന് നന്നായിട്ട് വെയിൽ കിട്ടുമ്പോൾ നന്നായി ഫ്ലവർ വരും. വെട്ടി നിർത്തി കഴിഞ്ഞാൽ ചുറ്റും നന്നായിട്ട് ഫ്ലവർ വരുന്ന ഒരു വെറൈറ്റിയാണ് ഇത്. ഇത് നാടൻ ഡബിൾ പെറ്റൂണിയാണ്. ഇതും നന്നായിട്ട് വെയിൽ കിട്ടിക്കഴിഞ്ഞാൽ നന്നായി ഫ്ലവർ വരും. നല്ല വെയിലുള്ള ഭാഗത്തേക്കാണ് വെച്ച് കഴിഞ്ഞാൽ നന്നായി ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ് ഇത്. നമ്മൾ വെട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ചില്ലകളൊക്കെ ആയി വന്നാൽ അതിലൊക്കെ നിറയെ പൂക്കളുണ്ടാവും. ഇത് ആദ്യം കാണിച്ച ചെടി തന്നെയാണ്. പെറ്റൂണിയൻ്റെയൊക്കെ പോട്ടി മിക്സ് നമ്മൾ ചാണകപ്പൊടി കുറച്ച് മണലും കുറച്ച് മണ്ണും എടുത്തിട്ടാണ് നട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ പെറ്റൂണിയ ഒന്ന് വളർന്നു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ ഒന്ന് വെട്ടി കൊടുക്കുക വെച്ചാൽ ഒരുപാട് ചെടികൾ വന്ന് നിറയെ പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയാണ്. അത്യാവശ്യം വെയിലുണ്ടെങ്കിൽ നന്നായി ഫ്ലവർ വരും. പിന്നെ ചെമ്പരത്തിയാണ് കാണിക്കുന്നത്. ചെമ്പരത്തി നന്നായിട്ട് വെയിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ നന്നായി ഫ്ലവർ വരും. ഒരുപാട് വെറൈറ്റി ചെമ്പരത്തീൻ്റെ കളറുകളും പൂക്കളും ഉണ്ട്. ഇത് രണ്ട് ടൈപ്പാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. ഇതിനൊക്കെ നമ്മൾ പോട്ടി മിക്സ് ചാണകപ്പൊടി, മണ്ണ്, മണൽ തന്നെയാണ്. പിന്നെ നമ്മൾ ഒരുപാട് ഒരു വർഷമൊക്കെ ആവാറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിതിന് കുറച്ച് മണ്ണൊക്കെ എടുത്ത് മാറ്റി കമ്പോസ്റ്റൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പൂക്കൾ വരും. ഇത് പിന്നെ ലാൻഡാന കൊങ്ങിണിപ്പൂച്ചെടിയാണ്. കുറ്റിയായിട്ട് നിൽക്കുന്ന കൊങ്ങിണിപ്പൂച്ചെടികളാണ് ഇതൊക്കെ. ഇത് നന്നായിട്ട് വെയിൽ വേണ്ട ചെടിയാണ്. നല്ല വെയിലുണ്ടെങ്കിൽ നന്നായി ഫ്ലവർ വരും. നമ്മൾ വെട്ടി വെട്ടിയിട്ട് നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ് ലാൻഡാനയൊക്കെ. ഇത് പണ്ടത്തെ ചെടിയാണ്. ഈ വെയിലരികിലൊക്കെ ഉണ്ടാവുന്ന ചെടിയാണ്. ഇതിപ്പോൾ നഴ്സറിയിൽ നിന്ന് മേടിച്ചാണ്. ഇത് കുറ്റിയായിട്ട് നിൽക്കുന്ന ടൈപ്പാണ്. ഇതിൻ്റെ ഒരുപാട് വെറൈറ്റി ഇവിടെ ഉണ്ട്. വെള്ള, മഞ്ഞ, പിന്നെ ഡബിൾ കളറുകൾ, മജന്ത, ലൈറ്റ് റോസ്, അങ്ങനെ കുറച്ച് കളറുണ്ട്. കാണിക്കുമ്പോൾ രണ്ട് ചെടിയാണ് കാണിച്ചിട്ടുള്ളൂ. വെയിൽ വേണ്ട ചെടികളിൽ പെട്ടതാണ് ഇതൊക്കെ. പിന്നെയുള്ളത് ബ്ലീഡിങ് ഹാർട്ട് പറഞ്ഞൊരു പ്ലാന്റാണ്. ഇതിങ്ങനെ റെഡ് കളറിൽ ഇതിൻ്റെ ഈ വരിക, എന്നിട്ട് അതിൽ റെഡ് ഫ്ലവറിനെ വരുന്ന വെറൈറ്റിയാണിത്. ഇത് നന്നായിട്ട് ഒരുപാട് ഫ്ലവർ വരും കൊല കൊലയായിട്ട്. ഇതതിൻ്റെ വെള്ളയിൽ റെഡ് വരുന്നതാണ്. ഹാ ബ്ലീഡിങ് ഹാർട്ട് പറഞ്ഞാൽ രക്തത്തുള്ളി എന്നൊക്കെ പറയണ ഈ വെള്ള പൂക്കളിൽ ഇങ്ങനെ ചുവപ്പ് പൂവ് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. ഇതിന് അത്യാവശ്യം വെയിലുള്ള ഭാഗത്ത് വെച്ച് നന്നായി ഫ്ലവർ കിട്ടും. നമ്മളത് വെട്ടി നിർത്തിയിട്ട് തലപ്പൊന്ന് വെറുതെ വെട്ടിക്കൊടുത്താൽ മതി. ഒരുപാട് ഹാർഡ് പ്രൂണിങ് പ്രൂണിങ് ചെയ്യേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ഫ്ലവർ കിട്ടും. ഇതിൽ നല്ല വെളുത്ത പൂക്കളാണ്. ഇതിന് രണ്ട് ടൈപ്പാണ് ഇവിടെ ഉള്ളത്. മറ്റേത് ഒരുപാട് ഒന്നും കൂടി നന്നായി ഫ്ലവർ വരുന്നുണ്ട്, ഒരുപാട് കൊല കൊലയായിട്ട്. ഇതിലും അങ്ങനെ തന്നെ വെട്ടി നിർത്തി കഴിഞ്ഞാൽ നന്നായി വരും. നല്ല വെളുത്ത പൂക്കളാണ്. ഇത് നന്നായി വെയിലുള്ള ഭാഗത്ത് വെച്ച് നല്ല ഫ്ലവർ കിട്ടും. പിന്നെയുള്ള വിങ്ക ചെടിയാണ്. നിത്യകല്യാണി എന്നൊക്കെ പറയുന്ന ഫ്ലവറാണിത്. ഇത് ഇതിൻ്റെ ഒരുപാട് വെറൈറ്റി ഉണ്ട് ഇവിടെ. ഇതിലും നന്നായിട്ട് വെയിൽ കിട്ടിയാൽ നന്നായി ഫ്ലവർ വരും.
ഇത് അതിൻ്റെ പിങ്കാണിത്. നമ്മളിത് ഒരുപാട് ഫ്ലവർ വരാൻ വേണ്ടിയിട്ട് ഒന്ന് തലപ്പൊക്കെ ഇങ്ങനെ നുള്ളി കൊടുത്തു കഴിഞ്ഞാൽ അതിനൊക്കെ ചില്ലകൾ വന്നിട്ട് അവിടെയൊക്കെ നിറയെ ഫ്ലവർ ഉണ്ടാവും. അല്ലെങ്കിൽ നീളത്തിൽ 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 ഇങ്ങനെ പോവുള്ളൂ. അപ്പോൾ ഒന്ന് വെട്ടിക്കൊടുത്ത് ഒതുക്കി നിർത്തി കഴിഞ്ഞാൽ നല്ല ഫ്ലവർ കിട്ടുന്ന വെറൈറ്റിയാണ് നിത്യകല്യാണി. ഇതിന് വിങ്കാന്ന് പേരുണ്ട്. പിന്നെ മുല്ലകളാണ്. മുല്ലകൾക്കൊക്കെ നല്ല വെയിൽ വേണം. ഇത് സ്ഥിരമായിട്ടും ഉണ്ടാവുന്ന മുല്ലയാണ്, എല്ലാവിടെയും കാണുന്ന മുല്ലയാണിത്. നിത്യം ഇതിലെപ്പോഴും പൂക്കളും ഉണ്ടാവാറുണ്ട്. ഇതിൽ നല്ല വെയിൽ കിട്ടിയാൽ നന്നായി ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ്. പിന്നെ റോസുകൾക്കും അതെ, കുറേ റോസ് ഉണ്ട് ഇവിടെ. ഇതിലിപ്പോൾ കാണിച്ചിരിക്കണ ഒന്നുള്ളൂ. ഇതിന് നന്നായി ഫ്ലവർ കിട്ടും. നല്ല അത്യാവശ്യം വെയിൽ വേണം. വെയിലുണ്ട വെയിലുണ്ടെങ്കിൽ നന്നായി ഫ്ലവർ കിട്ടുന്ന വെറൈറ്റിയാണ്. ഒരുപാട് ടൈപ്പ് റോസ് ഉണ്ട് ഇവിടെ. ഇത് ആദ്യം കാണിച്ച മുല്ല തന്നെയാണ്. ഇതുപോലെ കൊണ്ടായിട്ടാണ് ഈ മുല്ല പൂക്കുക. നല്ല മണമൊക്കെ ഉണ്ട്. ഇതിലെപ്പോഴും ഫ്ലവർ ഉണ്ടാവാറുണ്ട്. പിന്നെ വേറൊരു മുല്ല കൂടി ഉണ്ടാവും, നന്നായി ഫ്ലവർ വരും. ചിലതൊക്കെ കൊല്ലത്തിലൊക്കെയല്ലേ ഉണ്ടാവുക. ഇത് എപ്പോഴും ഇങ്ങനെ ഉണ്ടാവാറുള്ള നല്ല മുല്ല. നല്ല വെയിൽ കിട്ടിയാൽ നന്നായി ഫ്ലവർ വരും. ഇതൊരു വെണ്ട ചെമ്പരത്തി എന്ന് പറഞ്ഞ ചെമ്പരത്തിയാണ്. നല്ല മെറൂൺ കളറായിട്ടുള്ളതാണ്, ഡാർക്ക് മെറൂണ്. ഇതും അത് നന്നായി വെയിൽ കിട്ടി കഴിഞ്ഞാൽ നന്നായി ഫ്ലവർ കിട്ടുന്ന വെറൈറ്റിയാണ്. നമ്മളിതൊക്കെ നട്ടു കൊടുത്തിരിക്കുന്നത് ഇതേ പോട്ടി മിക്സ് തന്നെയാണ്, ചാണകപ്പൊടിയൊക്കെ തന്നെ കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് വേണമെങ്കിൽ പഴത്തോലിൻ്റെ ഉള്ളിത്തോലിൻ്റെയൊക്കെ തോല് വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് നേർപ്പിച്ചിട്ട് രണ്ടിരട്ടി വെള്ളമൊക്കെ ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. അതൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യാം നമുക്ക്. അപ്പോൾ നല്ല ഫ്ലവർ കിട്ടും. ഇത് നല്ലൊരു കളറാണ് ഇതിന് കാണാൻ തന്നെ. ഇത് ബബർ പ്ലാന്റ് എന്നൊക്കെ പറ പ്ലാന്റ് എന്നൊക്കെ പറയുന്ന ഒരു ചെടിയാണ്. ഇങ്ങനെ വള്ളിയായിട്ട് പോയിട്ട് അതിൽ നിറയെ ഫ്ലവർ വരുന്ന ഒരു കോളാമ്പി ചെടി പോലത്തെ ഒരു ചെടിയാണിത്. ഇതും അത്യാവശ്യം വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വയ്ക്കുമ്പോഴാണ് ഫ്ലവർ വരുന്നത്. ഇനിയുള്ളതൊക്കെ പത്ത് മണികളാണ്. പത്ത് മണിക്ക് നല്ല വെയിലാണ് വേണ്ടത്. നല്ല വെയിലത്ത് വയ്ക്കുമ്പോഴാണ് പത്ത് മണികളും നന്നായി ഫ്ലവർ വരിക. വെള്ളം വാർന്നു പോകുന്ന മണ്ണിൽ വെച്ച് കഴിഞ്ഞിട്ട് നല്ല വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫ്ലവർ കിട്ടും. ഇതിന് ഏറ്റവും നല്ല വലിയ വളം ഈ വെയിൽ തന്നെയാണ്. ഇതിന് വെയിലാണ് നല്ല നന്നായി വെയിലുണ്ട്, നന്നായി ഫ്ലവർ കിട്ടും. അപ്പോൾ ഒരുപാട് പൂക്കളും കിട്ടും. പത്ത് മണിയുടെ കുറേ വെറൈറ്റിയൊക്കെ ഉണ്ട്. ഇത് സിൻഡ്രല്ല വെറൈറ്റിയാണ്. ഇതിലൊക്കെ ഒരുപാട് ഫ്ലവർ ഉണ്ടാവാറുണ്ട് ഇങ്ങനെ. ഇതൊക്കെ നല്ല വെയിലത്താണ് വെച്ചിരിക്കണത്. മഴ വരുന്ന സമയത്ത് നമ്മൾ നന്നായിട്ട് പ്രൂൺ ചെയ്തിട്ട് മഴ വെള്ളം മാർന്ന് പോണ മണ്ണിലാക്കിയിട്ട് വെക്കുക. അല്ലെങ്കിൽ വെള്ളം മാർന്ന് വെള്ളം വരാത്ത സ്ഥലത്തൊക്കെ വെച്ചത് നശിച്ചു പോകാണ്ട് നമുക്ക് കിട്ടും ചെയ്യും. ഇത് മെക്സിക്കൻ പെറ്റൂണിയ പറഞ്ഞൊരു വെറൈറ്റിയാണ്. കുറ്റി നിൽക്കണതാണ്. ഇതിന് വെള്ള വൈറ്റ് റോസൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇത് നല്ല വെയിൽ കിട്ടി കഴിഞ്ഞാൽ നന്നായി ഫ്ലവർ കിട്ടാറുണ്ട്. തുരുതുരാന്ന് ഫ്ലവർ വരും മുട്ടിട്ടിട്ട്. ഇങ്ങനെ കോളാമ്പി പോലത്തെ പൂക്കളാണ്. നിറയെ മുട്ടിട്ട് ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ് ഇതൊക്കെ. ഇതൊക്കെ നല്ല വെയിലത്ത് വയ്ക്കുമ്പോൾ നന്നായി ഫ്ലവർ കിട്ടുന്നുണ്ട്. ഇതിന് മൂന്ന് ടൈപ്പാണ് ഇവിടെ ഉള്ളത്.
ഇതിനൊക്കെ നമുക്ക് ഇതേ പോട്ടി മിക്സ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. മണ്ണ് മണലൊക്കെ. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഡി എ പി ഒക്കെ ഉണ്ടെങ്കിൽ ഒരു നുള്ള ഒരു അര ടീസ്പൂൺ എടുത്തിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. രാസവളമായിട്ട് ഒന്നും ഒരു കുഴപ്പമില്ല. ഇതിന് നല്ല വെള്ളം ചേർത്തിട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നന്നായി ഫ്ലവർ കിട്ടും. അതിൻ്റെ ഒന്നും ആവശ്യമില്ലാണ്ട് തന്നെ ഇത് ഫ്ലവർ വരുന്നുണ്ട് വെയിലത്ത് വെക്കുമ്പോൾ. പിന്നെയുള്ളത് വെർബീന എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. ഇത് അത്യാവശ്യം വെയിലുണ്ടെങ്കിൽ നന്നായി ഫ്ലവർ വരും. നല്ല മജന്ത കളറാണിത്. ഇതൊരുപാട് വെറൈറ്റികളുണ്ട്. വെള്ള, വയലറ്റ്, റോസ് അങ്ങനെയൊക്കെ ഉണ്ട്. ഇവിടെ ഉള്ളതാണ് ഇപ്പോൾ ഇതാണ്. ഇത് നല്ല മജന്ത കളറാണ്. റെഡിനോട് അടുപ്പിച്ചൊരു കളറാണിത്. ഇതിൻ്റെ ഇലകൾ ഇങ്ങനെ ഉണ്ടാവുക വെർബീനയുടെ. ഇത് ഹാങ്ങിങ് ബോട്ടിൽ നട്ടു കൊടുത്തിരിക്കുന്നത്. ഹാങ് ചെയ്തിടാനൊക്കെ പറ്റിയ വെറൈറ്റിയാണ്. വെയിലുണ്ടെങ്കിൽ അത്യാവശ്യം വെയിലിങ്ങനെ ഷെയ്ഡ് ഇങ്ങനെ കൊണ്ടാൽ മതി, നന്നായി ഫ്ലവർ വരും. ഇനിയുള്ള വെയിലത്ത് വെക്കാൻ പറ്റിയ പ്ലാന്റ് പെൻഡാസ് എന്ന് പറയുന്ന പ്ലാന്റാണ്. തെച്ചി പോലൊക്കെ നിൽക്കണ പെൻഡാസ് വെറൈറ്റിയാണ്. ഇതൊരു അധികം ഉയരം വെക്കാത്തൊരു വെറൈറ്റിയാണ്. ബുഷിയായിട്ട് നിൽക്കുന്ന വെറൈറ്റിയാണ് ഇതൊക്കെ. ഇതിനും നല്ല വെയിലൊക്കെ ഉണ്ടെങ്കിൽ നന്നായി ഫ്ലവർ കിട്ടാറുണ്ട്. ഇതിന് ഒരുപാട് കളർ ഇവിടെ ഉണ്ട്. വെള്ള, റോസ്, ഡാർക്ക് വയലറ്റ്, റെഡ്, പിന്നെ മജന്ത, അങ്ങനെ കുറച്ച് കളറൊക്കെ ഇവിടെ ഉണ്ട്. ഇത് നല്ല ഡാർക്ക് മജന്തയാണ്, റെഡല്ല. ക്യാമറയിൽ കാണുമ്പോൾ റെഡായിട്ട് തോന്നുകയാണ്. ഡാർക്ക് മജന്ത കളറാണിത്. നല്ല ഭംഗിയാണിത് കാണാൻ. നന്നായിട്ട് ഇങ്ങനെ കൊലകുത്തി ഇങ്ങനെ ഒരു തെച്ചി പോലെ കൊണ്ടായിട്ട് ഫ്ലവർ വരും. പെൻഡാസിൻ്റെ കുറേ വെറൈറ്റീസ് ഇവിടെ ഉണ്ട്. ഒരു അഞ്ചാറോളം വെറൈറ്റി ഉണ്ട്. ഇതിനൊക്കെ നന്നായിട്ട് ഫ്ലവർ ഇടാ ഇടാറുണ്ട്. അപ്പോൾ കാണിക്കുമ്പോൾ ഒന്ന് രണ്ട് വെറൈറ്റി കാണിച്ചിട്ടുള്ളൂ. ഇതിനൊക്കെ നമ്മൾ പൊട്ടി മിക്സ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ചാണകപ്പൊടി, മണ്ണ്, മണൽ, പിന്നെ നമുക്ക് വേണമെങ്കിൽ കമ്പോസ്റ്റൊക്കെ ഇടയ്ക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. ഇതിൻ്റെ വേറെ ഡബിൾ ഷെയ്ഡായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. പിങ്ക്, ഡാർക്ക് പിങ്ക് കളറിൽ വെള്ള കുത്തായിട്ടുള്ളതാണ്. നക്ഷത്രം പോലെ അങ്ങനെ നിൽക്കും. നന്നായിട്ട് കൊണ്ട് കൊണ്ടായിട്ട് ഇത് നമ്മൾ പൂവിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ തലപ്പ് നുള്ളി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് വേറെ ശാഖ വന്നിട്ട് അതിലൊക്കെ ഫ്ലവർ വരും. പെൻഡാസിൻ്റെ വിത്ത് വീണാലും തൈകളുണ്ടാവും. അതിൻ്റെ പൂവ് വെട്ടിക്കൊടുക്കാണ്ട് നിൽക്കുക വെച്ചാൽ വിത്തായിട്ട് വരും, അല്ലെങ്കിൽ വെട്ടിക്കൊടുക്കുക. പിന്നെ ബോഗൺവില്ല, ബോഗൺവില്ല ഒരുപാട് കളറുണ്ടല്ലോ. അതിനൊക്കെ നല്ല വെയിലാണ് ഇതിന് ഏറ്റവും നല്ല വളം. ബോഗൺവില്ല നല്ല ചെറുതായിട്ടൊക്കെ പ്രൂൺ ചെയ്തിട്ട് നിർത്തി കഴിഞ്ഞാൽ, വെയിലത്ത് നിർത്തി കഴിഞ്ഞാൽ ഒരുപാട് പൂക്കൾ കിട്ടും. ഇതൊരു വെറൈറ്റി തന്നെയാണ്. നല്ല വെയിലത്ത് വയ്ക്കാൻ പറ്റിയ വെറൈറ്റിയാണ് ബോഗൺവില്ലയൊക്കെ. ഒരുപാട് കളറിലുണ്ട് ഇത്. ഇതിന് നമ്മൾ ചാണകപ്പൊടി, മണ്ണ്, മണൽ, ഇതിനൊക്കെ ഡി എ പി ഒക്കെ ഇട്ട് കൊടുക്കുക, രാസവളമൊക്കെ ഇട്ട് കൊടുക്കുക, ഒരു കുഴപ്പമില്ല. ഇത് കാനാവാഴ എന്ന് പറയുന്ന കാലിലി എന്നൊക്കെ പറഞ്ഞ ചെടിയാണ്. തോട്ടവാഴ എന്നൊക്കെ പറയും. ഇതിന് നല്ല വെയിലാണ് വേണ്ടത്. വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ നന്നായി ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ് ഇതൊക്കെ. നിറയെ പൂക്കൾ ഉണ്ടാവാറുണ്ട്. ഇത് നല്ല ഭംഗിയാണിത് കാണാൻ. ഇങ്ങനെ ഒരു ഒരു കൊലയായിട്ട് ഇങ്ങനെ നിറച്ചിങ്ങനെ ഉണ്ടാവും. ഇതിനടിയിൽ നിന്ന് കിഴങ്ങുന്നാണ് വേറെ തൈകളൊക്കെ നമുക്ക് കിട്ടുക. ഇതിന് നല്ല വെയിൽ തന്നെ വേണം. അത്യാവശ്യം വെയിലുണ്ടെങ്കിൽ നന്നായി ഫ്ലവർ കിട്ടുന്ന വെറൈറ്റി. ഇതിന് ഒരുപാട് കളറുണ്ട്. റെഡ്, മഞ്ഞ, പീച്ച് കളറൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഇറങ്ങി ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. ഇവിടെ കുറച്ച് അഞ്ചാറ് വെറൈറ്റീസ് കളറൊക്കെ ഉണ്ട്.
ഇത് നല്ല ഇളക്കമുള്ള മണ്ണിൽ വെച്ച് കൊടുത്താൽ മതി. മ സാധാരണ മണ്ണ് നിലത്ത് വയ്ക്കുക, പോട്ടിൽ വയ്ക്കാതെ പോട്ടിലാണ് നിൽക്കുന്നത്. പോട്ടിൽ വെച്ചാലും ഫ്ലവർ വരും. നിലത്ത് വെച്ചാലും നന്നായിട്ട് അടിയിൽ നിന്ന് അടിയിൽ തൈകൾ വന്നിട്ട് ഒരുപാട് ഫ്ലവർ കിട്ടും. മണ്ണൊക്കെ നിലമൊക്കെ ഉള്ളവർക്ക് നന്നായിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുക. ഇത് പെൻറ്റാസിൻ്റെ ഒരു ലൈറ്റ് പിങ്കാണ്, വെള്ളമല്ല അത്, ഒരു ഷേ പിങ്ക് കളറുണ്ട് ഇതിന്. വെള്ള നല്ല തൂവെള്ള വേറെ ഉണ്ട്, ഇത് ഇത്തിരി പിങ്ക് കളറുള്ളതാണ്. ഇത് ചേഞ്ചിങ് റോസാണ്. ഇതിന് നല്ല വെയിൽ വേണം, നന്നായി ഫ്ലവർ കിട്ടുന്നത്. ഇപ്പോൾ ഉണ്ടായ ഫ്ലവറുകളാണ് ചേഞ്ചിങ് റോസിന്. പണ്ടത്തെ ചെടികളാണ് ഇതൊക്കെ, നല്ല ഭംഗിയാണ്. ഇത് ഉച്ച ഉച്ചയായി കഴിഞ്ഞാൽ ലൈറ്റ് പിങ്കായിട്ട് പിന്നെ രാത്രി ഒരു വൈകുന്നേരത്തോടെ അപ്പോൾ ഒരു ഡാർക്ക് പിങ്കിലേക്ക് വരും. അതാണ് ചേഞ്ചിങ് റോസ് എന്ന് പറയുന്നത്. മൂന്ന് കളറിലേക്കായിട്ട് വരുന്ന ഫ്ലവറാണ് ചേഞ്ചിങ് റോസ്. ഇത് അത്യാവശ്യം നിലത്തെ വെച്ചിരിക്കണ, അപ്പോൾ ഒരുപാട് വലിയ മരമൊക്കെ ആയിട്ടുണ്ട്. ഇത് വിങ്കയുടെ വേറൊരു കളറാണ്, വെള്ളയിൽ നടുവിൽ റെഡ് കുത്തുള്ളൊരു കളറാണിത്. ഇനിയുള്ളത് പത്ത് മണിൻ്റെ ജംബോ പത്ത് മണിയാണ്. ഇതൊക്കെ നല്ല വെയിലത്ത് വയ്ക്കാൻ പറ്റിയ വെറൈറ്റിയാണ്. നല്ല വലിയ പൂക്കളായിട്ട് നിൽക്കുന്ന ജംബോ പത്ത് മണി നല്ല വലിയ പൂക്കളായിരിക്കും. പിന്നെയുള്ളത് കാനാവാഴ തന്നെയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.